Shizu's Kids World, a complete kids channel. Subscribe and support our channel.
വിവേകമുള്ള കുരങ്ങൻ. ഒരു പുഴയുടെ തീരത്ത് ഒരു വലിയ മാഞ്ചുവടുണ്ടായിരുന്നു. ആ മാവിൽ ഒരു കുരങ്ങൻ താമസിച്ചിരുന്നു. ദിവസവും അവൻ ആ മാങ്ങകൾ തിന്ന് ജീവിച്ചു. ആ പുഴയിൽ ഒരു മുതലയും ഭാര്യയും ഉണ്ടായിരുന്നു. ഒരു ദിവസം ഈ മുതല കുരങ്ങനെ കണ്ടു. അവർ പെട്ടെന്ന് കൂട്ടുകാരായി. ദിവസവും മുതല കുരങ്ങനെ കാണാൻ പോകും. കുരങ്ങൻ നല്ല പഴുത്ത മാങ്ങകൾ മുതലയ്ക്ക് കൊടുക്കും. ഒരു ദിവസം മുതല വീട്ടിലേക്ക് പോയപ്പോൾ കുരങ്ങൻ കൊടുത്ത മാങ്ങകൾ ഭാര്യയ്ക്ക് കൊടുത്തു. ഇത്രയും മധുരമുള്ള മാങ്ങകൾ ദിവസവും തിന്നുന്ന കുരങ്ങന്റെ ഹൃദയത്തിന് എത്ര മധുരമുണ്ടാകും എന്ന് മുതലയുടെ ഭാര്യയ്ക്ക് തോന്നി. അവൾക്ക് കുരങ്ങന്റെ ഹൃദയം തിന്നണമെന്ന് അതിയായ ആഗ്രഹമുണ്ടായി. അവൾ മുതലയോട് കുരങ്ങന്റെ ഹൃദയം വേണമെന്ന് നിർബന്ധം പിടിച്ചു. മുതലയ്ക്ക് സങ്കടമായി. പക്ഷേ ഭാര്യയുടെ നിർബന്ധം കാരണം അവൻ സമ്മതിച്ചു. പിറ്റേ ദിവസം മുതല കുരങ്ങന്റെ അടുത്തുപോയി പറഞ്ഞു, എന്റെ ഭാര്യയ്ക്ക് നിങ്ങളെ കാണണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. എന്റെ കൂടെ വീട്ടിലേക്ക് വരുന്നോ? നിങ്ങൾക്ക് നടന്നു വരാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് എന്റെ പുറത്ത് കയറി വരാം. ഇത് കേട്ടപ്പോൾ കുരങ്ങൻ സന്തോഷിച്ചു. അവൻ മുതലയുടെ പുറത്ത് കയറി യാത്ര തുടങ്ങി. പുഴയുടെ നടുവിലെത്തിയപ്പോൾ മുതല കുരങ്ങനോട് സത്യം പറഞ്ഞു, എന്റെ ഭാര്യയ്ക്ക് നിന്റെ ഹൃദയം തിന്നണം. അതിനു വേണ്ടിയാണ് നിന്നെ കൂട്ടിക്കൊണ്ടുവരുന്നത്. മുതലയുടെ വാക്കുകൾ കേട്ട് കുരങ്ങൻ ഞെട്ടി. പക്ഷേ അവൻ ഒട്ടും ഭയപ്പെട്ടില്ല. അവൻ വേഗം ബുദ്ധിപൂർവം ഒരു മറുപടി പറഞ്ഞു, അയ്യോ, ഇത് നിങ്ങൾ നേരത്തെ പറയേണ്ടിയിരുന്നില്ലേ? ഞാൻ എന്റെ ഹൃദയം മരത്തിന്റെ മുകളിൽ വെച്ചിട്ടാണ് വരാറ്. ഹൃദയമില്ലാതെ എനിക്ക് അധിക നേരം ജീവിക്കാൻ കഴിയില്ല. നമുക്ക് വേഗം തിരിച്ചുപോയി ഹൃദയം എടുത്തിട്ട് വരാം. മുതല ഇത് വിശ്വസിച്ചു. അവൻ കുരങ്ങനെയും കൊണ്ട് വേഗം മാഞ്ചുവടിന്റെ അടുത്തേക്ക് നീന്തി. മാവിന്റെ അടുത്തെത്തിയപ്പോൾ കുരങ്ങൻ വേഗം മുതലയുടെ പുറത്തുനിന്ന് ചാടി മരത്തിലേക്ക് കയറി. എന്നിട്ട് മുതലയോട് വിളിച്ചു പറഞ്ഞു, വിഡ്ഢിയായ മുതലേ, ആരെങ്കിലും ഹൃദയം മരത്തിന്റെ മുകളിൽ വെക്കുമോ? ഞാൻ നിന്റെ കള്ളം മനസ്സിലാക്കി. ഇനി ഒരിക്കലും എന്റെ അടുത്ത് വരരുത്. മുതലയ്ക്ക് സങ്കടമായി. തന്റെ വിഡ്ഢിത്തം കാരണം നല്ലൊരു കൂട്ടുകാരനെ നഷ്ടപ്പെട്ടതോർത്ത് അവൻ പതുക്കെ പുഴയിലേക്ക് നീന്തിപ്പോയി.